ദൈവപൈതലേ, ആരുടെ മുമ്പിൽ കൈനീട്ടാൻ, കടം മേടിക്കാൻ സ്വർഗത്തിൽ ദൈവം നിന്നെ അനുവദിക്കത്തില്ല. അതുപോലെ ഒരു ദൈവിക പകർച്ച ദൈവനാമ മഹത്വത്തിനായിട്ട് നമ്മുടെ അകത്തും ദൈവം പകരാൻ പോവുക. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഈ ഹ്രസ്വമായ സന്ദേശം വളരെ ആധികാരികതയോടെ വലിയ ദൈവപ്രവൃത്തികൾക്ക് സാക്ഷ്യം വഹിക്കുന്നെന്നറിയുന്ന ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. നിങ്ങൾക്കൊക്കെ ദൈവം നൽകുന്ന വിടുതലുകൾ സാക്ഷ്യങ്ങളായിട്ട് പുറത്തു വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതുപോലെ അത് വിശ്വാസമായിട്ട് ഏറ്റെടുക്കുമ്പോഴാണ് ദൈവപ്രവൃത്തിയായിട്ട് നമ്മുടെ ജീവിതത്തിൽ മാറുന്നത്. നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്നത് ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വചനപാദത്തിലെ അവസാനത്തെ ഒരു ഭാഗമാണ്. രണ്ട് രാജാക്കന്മാർ നാലാം അധ്യായം ഏഴാം വാക്യം. അവൾ ചെന്ന് ദൈവപുരുഷനോട് വസ്തുത അറിയിച്ചു. നീ പോയി എണ്ണ വിറ്റ് കടം വീട്ടി ശേഷിപ്പ് കൊണ്ട് നീയും മക്കളും ഉപജീവനം കഴിച്ചുകൊള്ളുക എന്ന് പറഞ്ഞു. എലീശായുടെ അനുഗ്രഹിക്കപ്പെട്ട വാക്കുകളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. എണ്ണയുടെ നിറവുണ്ടായപ്പോൾ അവൾ അതുമായിട്ട് ബന്ധപ്പെട്ടങ്ങ് പോയില്ല. എണ്ണ പാത്രങ്ങളിൽ മുഴുവനും നിറഞ്ഞെന്ന് വന്ന് പറയാനുള്ളൊരു നല്ലൊരു മനസ്സാ സഹോദരിക്കുണ്ടായിരുന്നു. ഇന്ന് നേരെ തിരിച്ചാ. പക്ഷെ പ്രാർത്ഥിക്കണേ ആ വിഷയം, ആ സാമ്പത്തികത്തിൻ്റെ വിഷയം ഒന്ന് പ്രാർത്ഥിക്കണേ, ആ കടഭാരം മാറാനൊന്ന് പ്രാർത്ഥിക്കണേ, കൊച്ചിൻ്റെ ഭാവിയുടെ വിഷയം ഒന്ന് പ്രാർത്ഥിക്കണേ. ആത്മാർത്ഥമായിട്ട് ദൈവദാസന്മാർ പ്രാർത്ഥിക്കും. പക്ഷേ അങ്ങനെ പ്രാർത്ഥിച്ചവരെ പാസ്റ്ററെ ആ വിഷയത്തിന് വിടുതൽ നടന്നെന്ന് പറയാനെങ്കിലും ഉള്ളൊരു മനോഭാവം നമുക്കുണ്ടായിരിക്കണം. ദൈവത്തോട് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. ദൈവനാമത്തോട് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. നമുക്ക് വേണ്ടി ആത്മാർത്ഥമായി മനസ്സോടെ പ്രാർത്ഥിച്ചവരോടും നമുക്ക് നന്ദിയുണ്ടായിരിക്കണം. ആമേൻ. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ഇവിടെ കാണുന്നത് അവളുടെ വിഷയത്തിനുള്ള പരിഹാരം ഓൾറെഡി അവളുടെ മുമ്പിൽ കിട്ടിക്കഴിഞ്ഞു. പക്ഷേ അവൾ ആ പരിഹാരവുമായിട്ട് നേരെ അങ്ങ് പോയില്ല. ഇനിയും ഏലീശ എന്താണ് പറയുന്നത്? ഇനിയും ഏലീശ എന്താണ് പറയുന്നത്? ദൈവം എന്താണ് പറയുന്നത്? പ്രിയ ദൈവമക്കളെ, ദൈവം എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ നിൻ്റെ കയ്യിൽ ചില പ്രശ്ന, oh thank you Holy Spirit, നിൻ്റെ കയ്യിൽ ചില പ്രശ്ന പരിഹാരത്തിനുള്ള സൊല്യൂഷൻസ് ഉണ്ടെങ്കിൽ പോലും അതിനകത്ത് ദൈവ ശബ്ദം ആരായാൻ നീ മടി കാണിക്കരുത്.
അങ്ങനെ മടി കാണിച്ച് നമ്മുടേതായ റൂട്ടിൽ പോയാൽ ചിലപ്പോൾ കയ്യിലിരിക്കുന്ന പല നന്മകളും നഷ്ടപ്പെട്ടെന്നിരിക്കും. ലോത്ത് ദൈവത്തിൻ്റെ തോട്ടം പോലെ തോന്നിയ സോദോം ഗൊമോറയിലേക്ക് പോയതുപോലെ. ഇവിടെ ആ പ്രവാചക ശിഷ്യൻ്റെ ഭാര്യയ്ക്ക് മനസ്സിലായി, എന്നെ മാനിക്കുക, എൻ്റെ തലമുറയെ അനുഗ്രഹിക്കുക, ദൈവം തുറന്നൊരു വാതിലായത്. എൻ്റേതായ ഇഷ്ടത്തിൽ ഞാൻ എന്ത് ചെയ്യത്തില്ല, ഈ കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. എന്താണ് യജമാനനെ ദൈവത്തിനടുത്ത പദ്ധതി എന്ന് ദൈവസന്നി ആരായാ ഞാൻ പോവാന്ന് പറഞ്ഞു ചെന്ന് വസ്തുത ഏലീശായോട് അറിയിച്ചപ്പോൾ വചനം പറയുന്നു, ആമേൻ, നീ അത് കൊണ്ടുപോയി വിറ്റ് കടം വീട്ടുക, രണ്ട് ശേഷിപ്പ് കൊണ്ട് ഉപജീവനം നടത്തുക. ദൈവം എപ്പോഴും നമുക്കൊരു ശേഷിപ്പ് തരുന്ന ദൈവമാണ്. പരാപരം രണ്ടറ്റങ്ങളെ കഷ്ടിച്ച് കൂട്ടിമുട്ടിക്കുന്ന ദൈവമല്ല നമ്മുടെ ദൈവം. ഒരു ശേഷിപ്പ് ദൈവം തരും. ഇതോത് വിശ്വസിക്കാമെങ്കിൽ വിശ്വസിച്ചോ, നിൻ്റെ ആ ചെറിയ ഭരണിയിലെ എണ്ണയ്ക്കകത്ത് ഒരു വലിയ ശേഷിപ്പ് ജീവിതകാലം മുഴുവനും നീ നിൻ്റെ കുടുംബവും ആ ശേഷിപ്പ് കൊണ്ട് അവൻ ഉപജീവനം കഴിയത്തക്ക വിധത്തിലൊരു ഭയങ്കര മാന്യത കർത്താവ് തരാൻ പോകും. പക്ഷേ ആശ്രയം കടക്കാരിലാകരുത്, ദൈവത്തിലായിരിക്കണം. ആശ്രയം കടക്കാരിലാകരുത്, ദൈവത്തിൽ മാത്രമായിരിക്കണം. ആമേൻ. ആ എണ്ണയിലായിരിക്കരുത്, ദൈവത്തിലായിരിക്കണം. പരിഹരിക്കാനുള്ള സൊല്യൂഷൻ നിൻ്റെ കയ്യിൽ ലഭിക്കുമ്പോഴും ദൈവം എന്താണ് ആ ആ നൽകിത്തന്ന നന്മയിൽ നിന്ന് ആഗ്രഹിക്കുന്ന എന്നുള്ളൊരു ദൈവശബ്ദം ആരായ എനിക്ക് നിങ്ങൾക്കും കഴിയണം. ശേഷിപ്പ് കൊണ്ട് ഉപജീവനം കഴിയത്തക്ക വിധത്തിൽ ആ ഭവനം എണ്ണ വ്യാപാരം ചെയ്യുന്നൊരു കേന്ദ്രമാക്കി ദൈവം മാറ്റി. ആ ഭവനത്തിലെ പ്രവാചക ശിഷ്യൻ, ദൈവഭക്തനായിരുന്ന ആ മനുഷ്യൻ ഇട്ടിട്ട് പോയ ഒരു ആത്മീക ആ ആ ഒരു അനുഭവം, ആ ഒരു ആമേൻ ആ ഒരു ആമേൻ പ്രവൃത്തി തുടരാൻ തൻ്റെ കുടുംബത്തെയും തൻ്റെ മക്കളെയും ദൈവം ഉപയോഗിച്ചു എന്നുള്ളതാണ് അതിനകത്ത് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രിയരെ, ഈ സന്ദേശം എന്നോട് നിങ്ങളോട് ദൈവശബ്ദമാണ്. ഇന്നലകളിൽ കർത്താവിന് വേണ്ടി ഓടിയ അഭിഷക്തന്മാരുണ്ട്. K E Abraham sir, hallelujah. അതുപോലെ ഒത്തിരി ഒത്തിരി കർത്താവിൻ്റെ ദാസന്മാർ, വാര്യാപുരം യോനാച്ചായൻ, ഹാലലൂയ. അതുപോലെ ഉന്നതന്മാർ, ആശാരി ഉപദേശി, ഉന്നത ദൈവദാസന്മാർ കഴിഞ്ഞ തലമുറകളിൽ അവരോടി ഓടി അവരുടെ ശുശ്രൂഷ തികച്ചവരാ. ആമേ. ഈ തലമുറയിൽ ആ ബാറ്റൻ അവർ നമ്മുടെ കയ്യിലാണ് തന്നേക്കുന്നത്. സ്വർഗം നോക്കുക, ഓടിത്തീർക്കുവോ, ട്രാക്ക് മാറി ഓടുവോ, ഇടയ്ക്ക് വെച്ച് നിന്ന് പോവോ, ലോകത്തിലേക്ക് നോക്കുവോ, പണത്തിലേക്ക് പോവോ? ഇല്ല. നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്ന് ഒടുവിൽ കർത്താവ് വിളിക്കുന്നത് കേൾക്കാൻ നമുക്കൊരുങ്ങാം.
കാരാഗൃഹത്തിൽ കിടക്കുമ്പോഴും തന്നെ കൊല്ലാനുള്ള, തന്നെ ആമേൻ വെട്ടാനുള്ള വാളിൻ്റെ ആമേൻ ആ ഈർച്ചവാളിങ്ങനെ രാകുന്ന ശബ്ദം കേട്ടിട്ടാ പൗലോസ് എഴുതിയത്, ഞാൻ പാനീയാഗമായിട്ടൊഴിക്കപ്പെടുന്നു, എൻ്റെ നിര്യാണകാലം അടുത്തു, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായിട്ട് വെച്ചിരിക്കുന്നു. എനിക്ക് മാത്രമല്ല, അവൻ്റെ പ്രത്യക്ഷതയിൽ പ്രിയം വെച്ചിരിക്കുന്ന ഏവർക്കും കൂടെ എന്ന് പറയാൻ ആ ദൈവമനുഷ്യന് കഴിഞ്ഞതിൻ്റെ അർത്ഥം തന്നെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തീകരിച്ചതിൻ്റെ ആ ഒരു സംതൃപ്തിയാണ്. നമുക്കങ്ങനെ കഴിയാറുണ്ടോ? അതിനായിട്ട് നമുക്കൊരുങ്ങാം. ഇല്ലെങ്കിൽ ഇന്നത്തെ ഈ വചന ശുശ്രൂഷ ഒരു സമർപ്പണത്തിലേക്ക് നമ്മളെ കൊണ്ടുവരട്ടെ. ഹാലലി ജീവിച്ച് മരിച്ച് ഇന്ന് പോകുന്നൊരു പ്രവണതയല്ല, എല്ലാ ദിവസവും എഴുന്നേറ്റ് എന്തെങ്കിലും ചെയ്യുന്നവരല്ല, അല്ല. ആമേ, ശിഷ്ടകാലം പ്രയോജനകരമായ ആത്മീയജീവിതം നയിപ്പാൻ, പ്രയോജനകരമായ ആത്മീയജീവിതം നയിപ്പാൻ നമുക്കൊരുങ്ങാം. അനേകരെ ഒരുക്കാം. ദൈവം അതിനായിട്ട് നമ്മളെ സഹായിക്കും. സ്വർഗീയ പിതാവേ, സമർപ്പണത്തിലേക്ക് നയിച്ച ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ഈ വചനത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ, ഈ വചനത്തിൻ്റെ ജീവൻ വ്യാപരിക്കട്ടെ. മഹത്വം മുഴുവനും അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.